PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ 200 ഡേ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം 70ഓളം വീഡിയോസ് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ 200 ഡേയുടെ 200 മിഷൻ കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്ക് വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. 11ഓളം സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആർക്കും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. ഇതിൽ സോഷ്യൽ സയൻസ്, SCERT, പൊതുവിജ്ഞാനം, ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, കൂടാതെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനം, പ്രീവിയസ് ഇയർ സെറ്റുകൾ, SCERT 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ബാങ്ക്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഉടനെ തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ സിലബസ് അനുസരിച്ച് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നമ്മൾ കുറേ ടോപ്പിക്സ് എടുത്തുപോയി. പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനം, ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും കംപ്ലീറ്റ് ആക്കി. ഭൗതിക ശാസ്ത്രം നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭൗതിക ശാസ്ത്രത്തിൽ 1ഉം 2ഉം, അതായത് യൂണിറ്റ് അളവുകൾ, ചലനം, പ്രകാശം, ശബ്ദം, ബലം ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് നമ്മൾ എടുക്കാൻ പോകുന്നത് ഗുരുത്വാകർഷണത്തെ കുറിച്ചിട്ടാണ്. ഗുരുത്വാകർഷണവും പാലായ പ്രവേഗം, പിണ്ഡവും ഭാരവും തുടങ്ങിയ ടോപ്പിക്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഗുരുത്വാകർഷണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടു വസ്തുക്കളിൽ ഒന്നിന്റെ പിണ്ഡം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ആകർഷണ ബലത്തിന് എന്ത് സംഭവിക്കുന്നു? ആകർഷണ ബലം 2 മടങ്ങാകുന്നു. അതായത് രണ്ട് വസ്തുക്കളിൽ ഒന്നിന്റെ പിണ്ഡം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ആകർഷണ ബലം എന്താകുന്നു? 2 മടങ്ങാകുന്നു. രണ്ട് വസ്തുക്കളുടെ പിണ്ഡം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ആകർഷണ ബലമോ 4 മടങ്ങാവും. അപ്പോൾ രണ്ട് വസ്തുക്കളെ ഒന്നിന്റെ പിണ്ഡം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ആകർഷണ ബലം 2 മടങ്ങാകുന്നു. രണ്ട് വസ്തുക്കളുടെ പിണ്ഡം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ആകർഷണ ബലം എന്താകുന്നു? 4 മടങ്ങാകുന്നു. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം മാറുന്നില്ല. അപ്പൊ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം എന്ത് ചെയ്യുന്നില്ല? മാറുന്നില്ല. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അകലം പകുതിയായാൽ ആകർഷണ ബലം എന്താവും? 4 മടങ്ങാകും. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അകലം പകുതിയായാൽ ആകർഷണ ബലം എന്താകുന്നു? 4 മടങ്ങാകുന്നു. വസ്തുക്കൾ തമ്മിലുള്ള അകലം 4-1 ആക്കിയാൽ ആകർഷണ ബലം എന്തോരം ആകും? 16 മടങ്ങാകുന്നു കേട്ടോ. വസ്തുക്കൾ തമ്മിലുള്ള അകലം 4-1 ആക്കിയാൽ ആകർഷണ ബലം 16 മടങ്ങാകുന്നു. അപ്പൊ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം ഇരട്ടിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം മാറുന്നില്ല. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അകലം പകുതിയാക്കിയാൽ ആകർഷണ ബലം 4 മടങ്ങാകുന്നു. വസ്തുക്കൾ തമ്മിലുള്ള അകലം 4-1 ആക്കിയാൽ ആകർഷണ ബലം എന്താകുന്നു? 16 മടങ്ങാകുന്നു. ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം ആദ്യമായി പരീക്ഷണത്തിലൂടെ നിർണ്ണയിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. ഹെൻറി കാവൻഡിഷ് ആണ് ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം ആദ്യമായി പരീക്ഷണത്തിലൂടെ നിർണ്ണയിച്ചത്. ഒരു ഗോളത്തിന്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്നും മുക്തമായി മുന്നോട്ട് പോകാൻ ഒരു വസ്തുവിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗത്തിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? പാലായ പ്രവേഗം എന്ന് വിളിക്കുന്നത്. എന്താണ്? ഒരു ഗോളത്തിന്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്നും മുക്തമായി ആ ഒരു വസ്തുവിന് മുന്നോട്ട് പോകാൻ ഒരു വസ്തുവിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗത്തെ എന്തെന്ന് വിളിക്കുന്നു? പാലായന പ്രവേഗം എന്ന് വിളിക്കുന്നു. പാലായന പ്രവേഗം ഗ്രഹത്തിന്റെ പിണ്ഡത്തിന്റെയും ഗ്രഹത്തിന്റെ ഗുരുത്വാകർഷണ കേന്ദ്രത്തിനുള്ള ആരത്തെ ആശ്രയിച്ചിരിക്കുന്നു. പാലായ പ്രവേഗം എന്തിനൊക്കെ ആശ്രയിച്ചിരിക്കുന്നു? ഗ്രഹത്തിന്റെ പിണ്ഡത്തെയും ഗ്രഹത്തിന്റെ ഗുരുത്വാകർഷണ കേന്ദ്രത്തിനുള്ള ആരത്തെയും ആശ്രയിച്ചിട്ടാണിത് ഇരിക്കുന്നത്. ഇനി ഭൂമിയുടെ പാലായ പ്രവേഗം എത്രയാ? 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ചന്ദ്രന്റെ പാലായ പ്രവേഗം 2.4 കിലോമീറ്റർ പെർ സെക്കൻഡ്. സൂര്യന്റെ പാലായ പ്രവേഗം 618 കിലോമീറ്റർ പെർ സെക്കൻഡ്. പാലായന പ്രവേഗം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം വ്യാഴമാണ്, 59.5 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. പാലായന പ്രവേഗം ഏറ്റവും കുറവുള്ള ഗ്രഹം ബുധനാണ്, 4.3 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോ എന്താണ് മറ്റു ഗ്രഹങ്ങളുടെ പാലായ പ്രവേഗം ഒന്ന് നോക്കിയാലോ? ഒന്ന് ശുക്രൻ 10.36 കിലോമീറ്റർ പെർ സെക്കൻഡ്, ചൊവ്വ 5 കിലോമീറ്റർ പെർ സെക്കൻഡ്, ശനി 35.5 kilometre per second, Uranus 21.3 kilometre per second, Neptune 23.5 kilometre per second. സൗരയൂഥത്തിൽ പുറത്തു കടക്കാൻ ആവശ്യമായിട്ടുള്ള പാലായ പ്രവേഗം എത്രയാ? 16.6 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ് കേട്ടോ. അപ്പോ ഇത് മൊത്തം പഠിച്ചു വെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഭൂമിയുടെ പാലായ പ്രവേഗം ചോദിച്ചിട്ടുണ്ട്, ചന്ദ്രന്റെ ചോദിക്കാറുണ്ട്, സൂര്യന്റെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇത് മൂന്നും കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ സൂര്യന്റെ ഭൂമിയുടെ എത്രയാണ്? 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ്, ചന്ദ്രന്റെയോ 2.4 കിലോമീറ്റർ പെർ സെക്കൻഡ്, സൂര്യന്റെയോ 618 കിലോമീറ്റർ പെർ സെക്കൻഡ്. പാലായന പ്രവേഗം ഏറ്റവും കൂടുതലുള്ളത് വ്യാഴത്തിനും കുറവുള്ളത് ബുധനുമാണെന്ന് ഓർക്കുക. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് എന്ത്? പിണ്ഡം എന്ന് വിളിക്കുന്നത്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന എത്രമാത്രം ദ്രവ്യമുണ്ടോ അതിന്റെ അളവിനാണ് നമ്മൾ എന്ത് വിളിക്കുക? പിണ്ഡം എന്ന് വിളിക്കുക. മാസിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്താ? കിലോഗ്രാം ആണ്. മാസിന്റെ അടിസ്ഥാന യൂണിറ്റ് ആണ് കിലോഗ്രാം. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഒരു വസ്തുവിന്റെ മാസ് എങ്ങനെയായിരിക്കും? സ്ഥിരമായിരിക്കും. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഒരു വസ്തുവിന്റെ മാസ് സ്ഥിരമായിരിക്കും. രണ്ട് പദാർത്ഥങ്ങളുടെ മാസ് വ്യത്യസ്തമാകാൻ കാരണം അതിലടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് വ്യത്യസ്തമായത് കൊണ്ടാണ്. അപ്പൊ രണ്ട് പദാർത്ഥങ്ങളുടെ മാസ് വ്യത്യസ്തമാകാൻ കാരണം എന്താ? അതിലടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് വ്യത്യസ്തമായത് കൊണ്ടാണ്. ഒരു വസ്തുവിന്റെ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് പിണ്ഡമാണ്. മാസിന്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാം ആണ്. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഒരു വസ്തുവിന്റെ മാസ് സ്ഥിരമായിരിക്കും. രണ്ട് പദാർത്ഥങ്ങളും മാസ് വ്യത്യസ്തമാകാൻ കാരണം അതിലടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് വ്യത്യസ്തമാകുന്നത് കൊണ്ടാണ്. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കറങ്ങുന്നു അല്ലെ? അപ്പൊ ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു എന്താ? ഭ്രമണം എന്ന് പറയുന്നു. ഭൂമി സൂര്യനെ ചുറ്റുന്നതിന് എന്ത് വിളിക്കുന്നു? പരിക്രമണം എന്നും. ഈ ഒരു ഭ്രമണം ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെ എതിർക്കുന്ന അപകേന്ദ്ര ബലത്തിന് കാരണമാകുന്നു. എന്തിനു കാരണമാകുന്നു? ഈ ഒരു ഭ്രമണം ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെ എതിർക്കുന്ന അപകേന്ദ്ര ബലത്തിന് കാരണമാകുന്നു. ഈ ഒരു ഭൂമധ്യരേഖ പ്രദേശത്ത് ഭ്രമണ വേഗത കൂടിയതിന് അപകേന്ദ്ര ബലത്തിന് എന്ത് സംഭവിക്കുന്നു? അപകേന്ദ്ര ബലം കൂടുന്നു. അതായത് ഭൂമധ്യരേഖ പ്രദേശത്ത് വസ്തുക്കൾക്ക് അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ബലം എന്ത് ചെയ്യുന്നു? കുറയുന്നു. ഭൂമിയുടെ ഭ്രമണം നിലയ്ക്കുമ്പോൾ ഭൂമധ്യരേഖയിൽ പ്രവർത്തിക്കുന്ന അപകേന്ദ്ര ബലം അപ്രത്യക്ഷമാകുകയും ഗുരുത്വാകർഷണ ബലം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭൂമധ്യരേഖയുടെ ജിയുടെ മൂല്യം എപ്പോഴും എങ്ങനെയായിരിക്കും? വർദ്ധിക്കുന്നു. ഭൂമി അതിന്റെ അച്ചുതണ്ട് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കറങ്ങുന്നതാണ് ഭ്രമണം എന്ന് പറയുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെ എതിർക്കുന്ന അപകേന്ദ്ര ബലത്തിന് കാരണമാകുന്നു. ഭൂഗുരുത്വ രേഖത്തിന് ഭ്രമണ വേഗത കൂടിയതിന് അപകേന്ദ്ര ബലം എന്ത് സംഭവിക്കുന്നു? അപകേന്ദ്ര ബലം കൂടുന്നു. അതായത് ഭൂമധ്യരേഖ പ്രദേശത്ത് വസ്തുക്കൾക്ക് അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ബലം കുറയുന്നു. ഭൂമിയുടെ ഭ്രമണം നിലയ്ക്കുമ്പോൾ ഭൂമധ്യരേഖയിൽ പ്രവർത്തിക്കുന്ന അപകേന്ദ്ര ബലം അപ്രത്യക്ഷമാകുകയും ഗുരുത്വാകർഷണ ബലം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭൂമധ്യരേഖയ്ക്ക് ജിയുടെ മൂല്യം എന്ത് സംഭവിക്കുന്നു? വർദ്ധിക്കുന്നു. ഇനി ബർണോറിയുടെ തത്വം എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വായു വേഗത്തിൽ ചലിക്കുന്ന മർദ്ദം കുറയുന്നു എന്നാണ് എന്ത് പറയുന്നത്? ബർണോറിയുടെ തത്വം പറയുന്നത്. വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദത്തിന് എന്ത് സംഭവിക്കുന്നു? മർദ്ദം കുറയുന്നു. ബർണോറിയുടെ തത്വം പ്രയോജനപ്പെടുന്ന സന്ദർഭങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കാറുകളുടെ എയറോഡൈനാമിക്സ് ഘടനയും വിമാനം പറന്നുയരുന്നതൊക്കെ എന്താണ്? ബർണോറിയുടെ തത്വം വെച്ചിട്ട് പ്രവർത്തിക്കുന്നതാണെന്ന് ഓർക്കുക. ഇനി ഭാരമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാ? സ്പ്രിംഗ് ത്രാസ് ആണ് ഭാരമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഇനി മാസ് അളക്കാൻ ഉപയോഗിക്കുന്നോ? സാധാരണ ത്രാസ്. സാധാരണ ത്രാസാണ് മാസ് അളക്കാൻ ഉപയോഗിക്കുന്നത്. ഭാരമളക്കാൻ ഉപയോഗിക്കുന്നതോ? സ്പ്രിംഗ് ത്രാസാണ് ഭാരമളക്കാൻ ഉപയോഗിക്കുന്നത്. ഭൂമിയിൽ നിന്നൊരു വസ്തുവിന് എന്താണ് നൽകേണ്ട പാലായ പ്രവേഗം താഴെ സൂചിപ്പിക്കുന്ന എന്തൊക്കെ ബന്ധിപ്പിക്കുന്നു? അപ്പൊ ഭൂമിയിൽ നിന്നൊരു വസ്തുവിന് നൽകേണ്ട പാലായ പ്രവേഗം താഴെ സൂചിപ്പിക്കുന്ന എന്തിനൊക്കെ ബന്ധിപ്പിക്കുന്നുണ്ട്? നോക്കിക്കേ. ഒന്ന് ഭൂമിയുടെ മാസിനെ സൂചിപ്പിക്കുന്നു, മറ്റൊന്ന് എന്താണ്? ഭൂമിയുടെ ആരത്തെയും സൂചിപ്പിക്കുന്നു. രണ്ടും നാലുമാണ് ശരി. അതുകൊണ്ട് രണ്ടും നാലും ആയതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത് ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്നത് ദ്രവ്യത്തിന്റെ അളവ്. ഒരു വസ്തുവിൽ അടങ്ങിയ ദ്രവ്യത്തിന്റെ അളവാണ് പിണ്ഡം എന്ന് നമ്മൾ പഠിച്ചല്ലേ? 10th prelim stage 2-ൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു. ഒരു വസ്തുവിൽ അടങ്ങിയ ദ്രവ്യത്തിന്റെ അളവ് അളക്കാൻ ഉപയോഗിക്കുന്ന SI unit എന്താണ്? ദ്രവ്യത്തിന്റെ അളവ് അളക്കാൻ ഉപയോഗിക്കുന്ന SI unit നമ്മൾ കുറച്ചു നേരം പറഞ്ഞില്ല, എന്താ? കിലോഗ്രാം ആണ്. ഏതാണ്? കിലോഗ്രാം ആണ്. അടുത്തത് സ്പ്രിംഗ് ത്രാസ് പ്രവർത്തനത്തിന് പിന്നിൽ അടിസ്ഥാന തത്വമാണ് ഹൂക്കസ് നിയമം. ഹൂക്കസ് നിയമമാണ് സ്പ്രിംഗ് ത്രാസിന്റെ പ്രവർത്തനത്തിലെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. ഒരു വസ്തുവിന്റെ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് ഏത്? ഭാരം. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് ഏത്? ഭാരം എന്ന് പറയുന്നത്. വസ്തുവിന്റെ ഭാരം പൂജ്യമായിരിക്കും എപ്പോ? ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് എപ്പോഴും എന്താണ്? വസ്തുവിന്റെ ഭാരം പൂജ്യമായിട്ടായിരിക്കും അനുഭവപ്പെടുക. കാരണം ജിയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ജിയുടെ മൂല്യം ഭൂമിയുടെ മാസിനെയും ആരത്തെയും ആശ്രയിക്കുന്നു, ശരിയാണ്. ധ്രുവ പ്രദേശത്തെയും ജിയുടെ മൂല്യം ഭൂമധ്യരേഖ പ്രദേശത്ത് കൂടുതലായിരിക്കും, ശരിയാണ്. ഒരു വസ്തുവിന് തീരുമാനിക്കുന്ന ജിയുടെ മൂല്യം കണക്കാക്കിക്കൊണ്ടാണ്, ശരിയാണ്. താഴെ ഒരു ആനയും ഒരു ഉറുമ്പും നിർബാധം താഴേക്ക് പതിക്കുമ്പോൾ ജിയുടെ മൂല്യം രണ്ടുപേർക്കും തുല്യമായിരിക്കും, ശരിയാണ്. നാല് പ്രസ്താവനയും ശരിയാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, താഴെ തന്നെ രണ്ട് പ്രസ്താവനകളെ സംബന്ധിച്ച് ശരിയായ ഓപ്ഷൻ ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്.
ഭൗമോപരിതലത്തിൽ എല്ലായിടത്തും ഗ്രാവിറ്റി മൂലമുള്ള ത്വരണം ഒരുപോലെയായിരിക്കും. ശരിയാണോ? പ്രസ്താവന തെറ്റാണ്. വസ്തുവിന്റെ ഭൂമധ്യരേഖ പ്രദേശത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ ധ്രുവപ്രദേശത്ത്. ശരിയാണോ? ശരി തന്നെ. അപ്പൊ ഒന്ന് തെറ്റും രണ്ട് ശരിയുമാണ്. ഒന്ന് തെറ്റും രണ്ട് ശരിയുമായതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ധ്രുവപ്രദേശത്ത് നിന്നും ഭൂമധ്യരേഖ പ്രദേശത്തേക്ക് പോകുന്തോറും ഭൂഗുരുത്വ ത്വരണത്തിന്റെ ജിയുടെ മൂല്യം എത്രയായിരിക്കും എന്നാണ് ചോദിച്ചത്. മൂല്യത്തിന് എന്ത് സംഭവിക്കുന്നു? കുറയുന്നു എന്നാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് ഭൂഗുരുത്വ മൂല്യത്തിന് ത്വരണത്തിന്റെ മൂല്യം എത്രയായിരിക്കും? ത്വരണത്തിന്റെ മൂല്യം പൂജ്യമായിരിക്കും കേട്ടോ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്ന പ്രസ്താവന വിലയിരുത്തി ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ പ്രസ്താവന വിലയിരുത്തിയാലോ? ജിയുടെ പരമാവധി മൂല്യം ഭൂമധ്യരേഖയിലാണ്. പ്രസ്താവന എന്താണ്? തെറ്റാണ്. ജിയുടെ പരമാവധി മൂല്യം ധ്രുവപ്രദേശത്തിലാണ്. ശരിയാണ്. അപ്പോ ഒന്ന് തെറ്റ് രണ്ട് ശരിയുമാണ്. അപ്പൊ ഇവിടെ രണ്ട് ശരിയാണെന്നുള്ളതാണ് ഓപ്ഷൻ സി ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒരു വസ്തുവിന് ഭൂഗുരുത്വാകർഷണം മൂലം ഉണ്ടാകുന്ന ത്വരണത്തെയാണെന്ന് വിളിക്കുന്നത് ഭൂഗുരുത്വ ത്വരണം എന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ആക്സിലറേറ്റ് ഡ്യൂ ടു ഗ്രാവിറ്റി, അതായത് ഒരു വസ്തുവിന് ഗുരുത്വാകർഷണം മൂലം ഉണ്ടാകുന്ന ത്വരണമാണ് ഏത്? ഭൂഗുരുത്വ ത്വരണം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഭൂഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ടുള്ള ഗുരുത്വാകർഷണ ബലവും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ നോക്കി പോയിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കുമായി കാണാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.